ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ നമ്മുടെ കൊച്ചു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് soya chunks വെച്ചിട്ട് വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു റെസിപ്പിയുമായാണ്. സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള ഈ ഒരു റെസിപ്പി വളരെ എളുപ്പത്തിൽ എങ്ങനെയാണ് തയ്യാറാക്കിയെടുക്കാമെന്ന് നോക്കാം. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായി കാണുക. വീഡിയോ ഇഷ്ടമാകുമെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറക്കരുത്. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് അടുത്തുള്ള ബെല്ലൈക്കണിൽ ഓൾ എന്ന ബെല്ലൈക്കൺ കൂടി പ്രസ് ചെയ്ത് കൊടുക്കണം. ആദ്യം നമുക്ക് അടുപ്പിൽ ഒരു പാത്രത്തിൽ വെള്ളം തിളപ്പിക്കാനായി വെക്കാം. വെള്ളം നന്നായി തിളച്ചതിന് ശേഷം അതിലേക്ക് ഒരു കപ്പ് soya chunks ഇട്ട് കൊടുക്കാം. അതിനുശേഷം നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. എന്നിട്ട് നമുക്കിത് അഞ്ച് മിനിറ്റ് വരെ അടച്ച് വെക്കാം. അപ്പോഴേക്കും ഈ soya chunks നല്ലപോലെ വെന്ത് സോഫ്റ്റായി കിട്ടും. അഞ്ച് മിനിറ്റിന് ശേഷം soya chunks വെള്ളത്തിൽ നിന്ന് മാറ്റി നന്നായി പിഴിഞ്ഞെടുക്കണം. ഒട്ടും തന്നെ വെള്ളമില്ലാതെ വേണം എടുക്കാൻ. ഇപ്പോഴിതാ ഞാൻ വെള്ളം ഒട്ടുമില്ലാതെ നന്നായി പിഴിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊരു മിക്സിയുടെ ജാർ എടുക്കാം. അതിലേക്ക് കാൽ കപ്പ് പൊട്ടുക്കടല ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇത് നമുക്ക് നന്നായി പൊടിച്ചെടുത്തിട്ട് വരാം. ഇപ്പോഴിത് പൊടിച്ചെടുത്തിട്ടുണ്ട്. നമുക്കൊരു ബൗളിലേക്ക് മാറ്റി വയ്ക്കാം. ഇനി നമ്മൾ വീണ്ടും മിക്സിയുടെ ജാർ എടുക്കാം. അതിലേക്ക് നമ്മൾ നേരത്തെ എടുത്ത് വെച്ചിട്ടുള്ള soya chunks ചേർത്ത് നന്നായിട്ടൊന്ന് അരച്ചെടുത്തിട്ട് വരണം. നമ്മൾ ഒരു കപ്പ് soya chunks ആണ് എടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നമ്മളിത് വെള്ളത്തിലിട്ട് വേവിച്ച് വരുമ്പോഴേക്കും ഒരു ഒന്നര കപ്പോളം കിട്ടും. ഇതും കൂടി നമുക്ക് നന്നായിട്ടൊന്ന് അരച്ചെടുത്തിട്ട് വരാം. ഇപ്പോഴിത് നമ്മൾ അരച്ചെടുത്തിട്ടുണ്ട്. ദാ ഈ ഒരു രീതിയിലാണ് അരച്ചെടുത്തിട്ടുള്ളത്. ഈ ഒരു രീതിയിൽ നമ്മൾ അരച്ചെടുത്താൽ മതിയാകും. നമ്മൾ നേരത്തെ കടല പൊടിച്ചത് ചേർത്തിരുന്നില്ലേ, അതേ ബൗളിലേക്ക് ഇപ്പോൾ അരച്ചെടുത്ത സോയാ ചങ്ക്സും ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. അര സ്പൂൺ കാശ്മീരി ചില്ലി പൗഡർ ചേർക്കാം. അര സ്പൂൺ ഗരം മസാല ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നമുക്കിതെല്ലാം ചേർത്ത് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കാം. ആദ്യം കൈകൊണ്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് ചപ്പാത്തിക്കൊക്കെ നമ്മൾ മാവ് കുഴയ്ക്കൂലേ, അതേപോലെ നന്നായിട്ടൊന്ന് പ്രസ് ചെയ്ത് കുഴച്ച് കൊടുക്കണം. ഇതിലേക്ക് നല്ല ചെറുതായി അരിഞ്ഞ മല്ലിയില കൂടി ചേർത്ത് നന്നായിട്ട് കുഴച്ചെടുക്കാം. ഇപ്പോഴിതാ നല്ല രീതിയിൽ പ്രസ് ചെയ്ത് കുഴച്ചെടുത്ത് വച്ചിട്ടുണ്ട്. ഇനി ഈ മിക്സിനെ ചെറിയ ബോൾസാക്കി എടുക്കാം. ചെറിയ ചെറിയ ബോൾസാക്കി എടുക്കുന്നതാണ് കാണാനും കഴിക്കാനും നല്ലത്. ഈ ഒരു വലിപ്പത്തിലുള്ള ബോൾസാണ് ഞാൻ ഉണ്ടാക്കിയെടുത്തത്. ബാക്കിയുള്ളതും കൂടി നമുക്ക് ചെറിയ ചെറിയ ബോൾസാക്കി എടുക്കാം. ഇവിടെ നമ്മൾ സോയാ ചങ്ക്സിൻ്റെ ബോൾസൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഈ ഒരു വലിപ്പത്തിലാണ് ബോൾസ് ഉണ്ടാക്കിയെടുത്തത്. ഇനി നമുക്കൊരു മിക്സിയുടെ ജാർ എടുക്കാം. ഈ ജാറ് നമ്മൾ നേരത്തെ പൊട്ടുക്കടല പൊടിച്ചെടുത്ത ജാറാണ് കേട്ടോ. അതിലേക്ക് നമുക്കൊരു മൂന്ന് മീഡിയം സൈസ് സവോള ചെറുതായി അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു പത്തല്ലി വെളുത്തുള്ളി രണ്ടായി മുറിച്ചത് ചേർത്ത് കൊടുക്കാം. മൂന്ന് പച്ചമുളക് ചേർത്ത് കൊടുക്കാം. ഈ മുളകിന് അധികം എരിയില്ല, നിങ്ങൾക്ക് എരി കൂടുതൽ വേണമെങ്കിൽ അതിനനുസരിച്ച് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഒരു കഷ്ണം ഇഞ്ചി ചെറുതായി മുറിച്ച് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇത് നമുക്ക് നന്നായിട്ട് അരച്ചെടുക്കണം. വെള്ളമൊന്നും ചേർക്കാതെ വേണം ഇത് അരച്ചെടുക്കാൻ.
ഇപ്പോഴിത് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊരു ബൗളിലേക്ക് ഇത് മാറ്റി വെക്കാം. ഇനി അതേ മിക്സി ജാറിലേക്ക് മൂന്ന് മീഡിയം സൈസ് തക്കാളി ചെറുതായി അരിഞ്ഞ് ചേർത്ത് കൊടുക്കാം. നല്ല പഴുത്ത തക്കാളിയാണ് എടുക്കേണ്ടത്. എന്നിട്ട് അതും കൂടി നന്നായി അരച്ചെടുത്തിട്ട് വരാം. ഇപ്പോഴിതാ ഞാൻ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഒരു കടായി അടുപ്പത്തേക്ക് വെക്കാം. കടായി ചൂടാകുമ്പോഴേക്കും അതിലേക്ക് മൂന്ന് ടേബിൾ സ്പൂൺ എണ്ണ ചേർത്ത് കൊടുക്കാം. എണ്ണ ചെറുതായി ഒന്ന് ചൂടായി വരുമ്പോഴേക്കും നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ടുള്ള സോയാ ചങ്ക്സിൻ്റെ ബോൾസ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇത് നമുക്ക് നന്നായി ഫ്രൈ ചെയ്തെടുക്കണം. ഞാനിവിടെ രണ്ട് ട്രിപ്പായിട്ടാണ് ഈ സോയാ ചങ്ക്സിൻ്റെ ബോൾസ് ഫ്രൈ ചെയ്തെടുക്കുന്നത്. സ്റ്റവിൻ്റെ ഫ്ലെയിം മീഡിയം ഫ്ലെയിമിൽ ആക്കിയിട്ട് വേണം ഇത് ഫ്രൈ ചെയ്തെടുക്കാൻ. ബോൾസിൻ്റെ പുറമൊക്കെ നല്ല ബ്രൗൺ കളർ ആകുന്നത് വരെ ഫ്രൈ ചെയ്തെടുക്കണം. നമ്മുടെ തവി കൊണ്ട് ഇതുപോലെ ഒന്ന് തിരിച്ചും മറിച്ചുമൊക്കെ ആക്കി കൊടുക്കാം. കരിഞ്ഞു പോകരുത്. മീഡിയം ഫ്ലെയിമിൽ ഇട്ടിട്ട് നന്നായിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. ഇപ്പോഴിതാ നന്നായി ഫ്രൈ ആയിട്ടുണ്ട്. നമുക്കിനി ഇത് എണ്ണയിൽ നിന്ന് മാറ്റി വയ്ക്കാം. ഇതുപോലെ ബോൾസിൻ്റെ പുറമൊക്കെ നല്ല ക്രിസ്പിയുമായിട്ടുണ്ട്. ഇതുപോലെ വേണം നമ്മളിത് ഫ്രൈ ചെയ്തെടുക്കേണ്ടത്. ഇനി ബാക്കിയുള്ള ബോൾസും കൂടെ ഇതേപോലെ ഫ്രൈ ചെയ്തെടുക്കാം. soya chunks fry ചെയ്ത ഈ എണ്ണ നമുക്ക് മറ്റൊരു കടായിലേക്ക് മാറ്റാം. ഈ കടായി ചെറുതായതുകൊണ്ടാണ് മറ്റൊരു കടായിലേക്ക് മാറ്റുന്നത്. നിങ്ങൾ വലിയ പാനിലാണ് ഫ്രൈ ചെയ്തതെങ്കിൽ ഇങ്ങനെ മാറ്റേണ്ടതില്ല. ഞാൻ ചെറിയൊരു പാനിലാണ് ഫ്രൈ ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇതിലേക്ക് കാൽ ടീസ്പൂൺ ചെറിയ ജീരകം ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ചെറുതായിട്ടൊന്ന് ഫ്രൈ ചെയ്യാം. ഇനി നമ്മൾ നേരത്തെ അരച്ച് വെച്ചിട്ടുള്ള ഉള്ളിയുടെ പേസ്റ്റ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇത് ഉള്ളി മാത്രമല്ല, ഉള്ളി, ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് എന്നിവ ചേർത്തിട്ടാണ് നമ്മളിത് അരച്ചെടുത്തത്. എന്നിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. മീഡിയം ഫ്ലെയിമിലാക്കിയതിന് ശേഷം മൂന്ന് നാല് മിനിറ്റ് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഇപ്പോഴിതാ ഉള്ളിയുടെ കളറൊക്കെ മാറി നല്ല ബ്രൗൺ കളറായിട്ടുണ്ട്. അതുപോലെ ഉള്ളിയുടെയും വെളുത്തുള്ളി ഇഞ്ചിയുടെയൊക്കെ പച്ചമണമൊക്കെ മാറി നല്ലൊരു മണമാണ് ഇതിന്ന് വരുന്നത്. ഈ സമയത്ത് നമുക്ക് ഒരു സ്പൂൺ കാശ്മീരി ചില്ലി പൗഡർ ചേർത്ത് കൊടുക്കാം. ഒരു സ്പൂൺ മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കാം. കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഈ പൊടികളുടെ പച്ചമണം മാറുന്നത് വരെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അതിനുശേഷം നമ്മൾ അരച്ച് വെച്ചിട്ടുള്ള തക്കാളിയുടെ പേസ്റ്റും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അതും കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കാം. എല്ലാം ചേർത്തൊന്ന് മിക്സ് ചെയ്ത് നന്നായിട്ടൊന്ന് വഴറ്റാം. തക്കാളി ചേർത്തതിന് ശേഷം നമുക്ക് ഒരു മിനിറ്റ് വരെ ഒന്ന് വഴറ്റി കൊടുക്കാം. അപ്പോൾ ഈ തക്കാളിയുടെ ഒരു പച്ചമണം ഉണ്ടല്ലോ, അതൊന്ന് മാറി കിട്ടും. അതിനുശേഷം നമുക്കിതിലേക്ക് ഒന്നര കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇതിലേക്ക് ഞാൻ ഒന്നര കപ്പ് വെള്ളം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് നന്നായിട്ട് തിളപ്പിച്ചെടുക്കാം. ഇപ്പോഴിത് ഗ്രേവി നന്നായി തിളച്ചിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ചിട്ടുള്ള ബോൾസ് ചേർത്ത് കൊടുക്കാം.
എന്നിട്ട് ചെറുതായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു അര സ്പൂൺ മാഗി പൗഡർ ചേർത്ത് കൊടുക്കാം. ഇത് ഓപ്ഷണലാണ്, നിങ്ങൾക്ക് ഉണ്ടെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതി. പക്ഷേ ചേർത്ത് കൊടുക്കുമ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടായിരിക്കും. അതിനുശേഷം നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി നമ്മൾ ചേർത്ത ഈ ബോൾസൊക്കെ നല്ല സോഫ്റ്റായി കിട്ടുന്നതിന് വേണ്ടിയിട്ടും ഈ ഗ്രേവി കുറച്ചുകൂടെ കുറുകി വരുന്നതിന് വേണ്ടിയിട്ടും നമുക്കൊരു അഞ്ച് മിനിറ്റ് വരെ അടച്ച് വേവിക്കാം. അഞ്ച് മിനിറ്റിന് ശേഷം തുറന്ന് നോക്കാം. നന്നായി കുറുകി എണ്ണയൊക്കെ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. അതുപോലെ ബോൾസൊക്കെ നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട്. ചപ്പാത്തിക്കും പൂരിക്കും ഈ ഒരു തിക്നെസ്സിലെടുത്താൽ നല്ല ടേസ്റ്റി ആയിരിക്കും. ഗ്രേവി അല്പം ലൂസായി വേണമെങ്കിൽ അതിനനുസരിച്ചിട്ട് നിങ്ങൾക്ക് എടുക്കാവുന്നതാണ്. ഞാനിവിടെ ചപ്പാത്തിക്ക് വേണ്ടിയാണ് ഇങ്ങനെ ഗ്രേവി തയ്യാറാക്കിയെടുത്തത്. എനിക്ക് അര സ്പൂൺ ഗരം മസാല പൗഡർ ചേർത്ത് കൊടുക്കാം. ഗരം മസാല എപ്പോഴും ലാസ്റ്റ് വേണം ചേർത്ത് കൊടുക്കാൻ. അതിനുശേഷം നമുക്ക് ഒരു സ്പൂൺ കസ്തൂരി മേത്തി പൗഡർ ചേർക്കാം. കസ്തൂരി മേത്തി പൗഡർ ചേർക്കുമ്പോൾ ഒരു റെസ്റ്റോറൻറ്റ് ടച്ച് നമുക്ക് കിട്ടും. നല്ല ഒരു ഫ്ലേവറാണ് ഈ കസ്തൂരി മേത്തി പൗഡറിന് ഉള്ളത്. ഒരു ടേബിൾ സ്പൂൺ ഫ്രഷ് ക്രീം ചേർത്ത് കൊടുക്കാം. ഫ്രഷ് ക്രീം ഇല്ലെങ്കിൽ നിങ്ങൾക്ക് പാൽപ്പാട അടിച്ച് ഒന്ന് ഒരു ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുക്കാവുന്നതാണ്. അതിൻ്റെ കൂടെ നമുക്ക് ചെറുതായി അരിഞ്ഞ മല്ലിയില കൂടി ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള റെസിപ്പി ഇവിടെ തയ്യാറായിട്ടുണ്ട്. റെസ്റ്റോറൻറ്റിൽ പോലും ഇത്ര ടേസ്റ്റി ആയിട്ട് നിങ്ങൾക്ക് കിട്ടില്ല. അത്ര ടേസ്റ്റി ആയിട്ടുള്ള റെസിപ്പി നമുക്ക് വീട്ടിൽ തന്നെ തയ്യാറാക്കിയെടുക്കാം. അതും വളരെ എളുപ്പത്തിൽ തന്നെ തയ്യാറാക്കിയെടുക്കാവുന്നതാണ്. ഈ സോയാ ചങ്ക്സിൻ്റെ റെസിപ്പി പൂരി, ചപ്പാത്തി, പൊറോട്ട, അതുപോലെ വെറൈറ്റി റൈസിനോടൊപ്പമൊക്കെ കഴിക്കാൻ നല്ല ടേസ്റ്റിയാണ്. ഈ ഒരു അളവിൽ നിങ്ങൾ ചങ്ക്സിൻ്റെ റെസിപ്പി ചെയ്യുവാണെങ്കിൽ നല്ല സൂപ്പർ ടേസ്റ്റിയോടെ നിങ്ങൾക്ക് തയ്യാറാക്കിയെടുക്കാം. ഇത് കഴിച്ചാൽ പിന്നെ ചിക്കനോ മട്ടനോ ഒന്നും ആരും ചോദിക്കില്ല. അത്ര നല്ല ടേസ്റ്റാണ്. കുട്ടികൾക്ക് പോലും ഇഷ്ടമാകും. തീർച്ചയായിട്ടും വീട്ടിലുള്ള എല്ലാ അമ്മമാരും ട്രൈ ചെയ്ത് നോക്കണം. ട്രൈ ചെയ്ത് നോക്കിയിട്ട് വിലയേറിയ നിങ്ങളുടെ അഭിപ്രായങ്ങൾ പറയാനും മറക്കരുത്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ സോയാ ചങ്ക്സ് വെച്ചിട്ടുള്ള റെസിപ്പി കൂട്ടുകാർക്കെല്ലാം ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടമായെങ്കിൽ ഈ വീഡിയോ ലൈക്ക് ചെയ്യുക, മറ്റുള്ളവർക്ക് വേണ്ടി ഷെയർ ചെയ്ത് കൊടുക്കുക. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് അടുത്തുള്ള ബെല്ലൈക്കണിൽ ഓൾ എന്ന ബെല്ലൈക്കൺ കൂടി പ്രസ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ മാത്രമേ ഞാനിടുന്ന എല്ലാ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷനും നിങ്ങൾക്ക് എളുപ്പം ലഭിക്കുകയുള്ളൂ. മറ്റൊരു പുതിയ വീഡിയോയുമായി വീണ്ടും വരാം. അതുവരെ എല്ലാ കൂട്ടുകാർക്കും നന്ദി.